വാർഡ് മെമ്പറുണ്ട്, അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഈ കൊലയ്ക്ക് മുമ്പ് ഉച്ചയ്ക്കോടുകൂടി ഇതിനു മുമ്പ് വീണ്ടും എത്തിയിരുന്നു യാസിർ ഇങ്ങോട്ടല്ലേ?
യാസിർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇതിന് 2 ദിവസങ്ങൾക്ക് മുമ്പ് വേറൊരു സംഭവം നടന്നിരുന്നു. ഈ ഷിബില ഭർത്താവുമായി പിണങ്ങി ഇവിടെ വന്ന് താമസിക്കുന്നു. അപ്പോൾ കുട്ടിയുടെ ഡ്രസ്സ് എടുത്തു തരണമെന്ന് പറയുന്നു. അപ്പോൾ ഇവൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ കുട്ടിയുടെ ഡ്രസ്സ് കൂട്ടിയിട്ട് കത്തിച്ചു. കത്തിച്ചിട്ട് അത് വീഡിയോ എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചു. അത് കണ്ട് ഇവർ കൂടുതൽ പേടിച്ചു. കാരണം സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അവിടെയുള്ളത്, സർട്ടിഫിക്കറ്റുകളും കുട്ടികളുടെ ആണെങ്കിലും ഷിബിലേൻ്റെ കുട്ടിയുടെ ആണെങ്കിലും ഷിബിലയുടെ ആണെങ്കിലും എല്ലാം അവിടെയുള്ളത്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും തിരിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവർ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. എൻ്റെ ഫാദർ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് അതെങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ച് തരണം, ഇല്ലെങ്കിൽ അത് നശിപ്പിച്ച് കളയുമെന്ന് പറയുന്നു. ഫാദർ ഇവനെ വിളിച്ചു വരുത്തുന്നു. മിനിയാന്ന് വിളിച്ചു വരുത്തി ഇവനുമായിട്ട് സംസാരിക്കുന്നു. ഇവനുമായിട്ട് ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ അവൻ പറഞ്ഞത്, ഒന്നുകിൽ ഇപ്പോൾ അവൾ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധം പിരിയണം. ഇതായിരുന്നു ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ ഡിമാൻഡ് ഇവരുടെ മുമ്പിൽ വെച്ചു. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ നോമ്പുകാലാണ്, പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകുന്നതിനെക്കുറിച്ചോ പിരിയുന്നതിനെക്കുറിച്ചോ ആലോചിക്കാൻ കഴിയുള്ളൂ. മറ്റ് ഇതൊന്നും ഇപ്പോൾ നമുക്ക് എടുക്കാൻ കഴിയില്ല, തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. പക്ഷേ സർട്ടിഫിക്കറ്റുകൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നെ അത് വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് എങ്ങനെയാലും വാങ്ങി തരണം. അപ്പോൾ ഇവനോട് ആവശ്യപ്പെട്ടു, നീ സർട്ടിഫിക്കറ്റ് എത്തിച്ചു തരണം, അങ്ങോട്ട് പോകാൻ വേണ്ട, വീട്ടിലേക്ക് നീ പോയി ഇനി അവിടെ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട, പ്രശ്നം നിലനിൽക്കുന്നുണ്ട് പോകണ്ട, എൻ്റെ അടുത്ത് തന്നാൽ മതി, ഞാൻ അവിടെ ഏൽപ്പിച്ചുകൊള്ളാം എന്ന് പറയുന്നു. ഫാദർ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അപ്പോൾ അത് സമ്മതിച്ച് ആണ് മിനിയാന്ന് ഇവൻ പോകുന്നത്. പക്ഷേ ഇന്നലെ ഉണ്ടായ സംഭവം, ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഇവൻ ഈ വീട്ടിൽ വരുന്നു. ഈ ഷിബിലയുടെ SSLC book ഷിബിലയ്ക്ക് കൈമാറുന്നു. കൈമാറിയതിന് ശേഷം നിന്റെ SLC book എന്ന ബാക്കി കാര്യങ്ങൾ ഞാൻ വൈകുന്നേരം വരും, വൈകുന്നേരം വന്നിട്ട് നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്ന് പറഞ്ഞാണ് യാസിർ ഇവിടുന്ന് പോകുന്നത്. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് ഈ നോമ്പ് വെടി കഴിഞ്ഞിട്ട് തുറന്നു കഴിഞ്ഞിട്ട് ഉണ്ടായ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോഴേക്കും ഇവിടെ എത്തുന്നു അല്ലെ? ഇവിടെ എത്തിയിട്ട് പിന്നെ എന്താണ് ഇവിടെ നടന്നത്?
ഇവിടെ നടന്ന് ഇവൻ ഇതിലെ വരുന്നു, ഈ ഭാഗത്തു നിന്ന് വരുന്നു, അവിടുന്ന് വണ്ടി തിരിച്ച് ഇവിടെ തന്നെ സൈഡാക്കുന്നു, ഈ ഭാഗത്ത് ഇവിടെ ആയിട്ട് സൈഡാക്കുന്നു. ഇവൻ നേരെ കയറി ചെല്ലുന്നു. കയറി ചെന്ന് ഷിബിലയെ പിടിച്ചു ഉന്തി മുറ്റത്തേക്ക് തള്ളിയിട്ട് അതിന് മുകളിൽ കയറിയിരുന്ന് കുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഇറങ്ങി വന്നു അല്ലേ?
അച്ഛനും അമ്മയൊക്കെ ഓടി വരുന്നു. ഓടി വന്ന് ഇതിനെ തടയാൻ ശ്രമിക്കുമ്പോൾ അവർക്കും കുത്ത് കിട്ടുന്നു. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഈ കുട്ടി ഇവിടെ ആയിരുന്നുണ്ടായിരുന്നു അല്ലേ?
കുട്ടി ഇവിടെ തന്നെ ആ സമയത്തുള്ളത്.
ഇവർ തമ്മിൽ നേരത്തെ Shibila ഒരു പരാതി കൊടുത്തിരുന്നല്ലോ 28-ന് പോലീസിന്. അതിലൊക്കെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായിരുന്നോ?
28-ന് പോലീസ് പരാതി കൊടുത്തത് ഞാൻ മനസ്സിലാക്കിയത്, താമരശ്ശേരി സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SI ആയിട്ടുള്ള ബിജുവിൻ്റെ അടുത്താണ് ഈ പരാതി കൊടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊരു തുടർ നടപടി ഉണ്ടായതായിട്ട് ഇതിൽ കാണുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആ ഒരു സാഹചര്യം വരില്ലായിരുന്നു.
ഒരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെ?
അതെ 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 പ്രിൻസിപ്പൽ SI ബിജുവിൻ്റെ അടുത്താണ് ഈ കേസ് വന്നിട്ടുള്ളത്, പരാതി ചെന്നിട്ടുള്ളത്. പക്ഷെ തുടർ നടപടി വരാത്തതിന്റെ ഒരു ഫലവും കൂടി ആയിരിക്കാം ഇത് ഇങ്ങനെ ഒരു സംഭവം, ദാരുണമായ സംഭവം നടന്നിട്ടുള്ളത്. ഇതിൽ മറ്റൊരു പ്രധാന സംഭവം കഴിഞ്ഞ മാസം തൊട്ടടുത്ത് തന്നെ നടന്നിരുന്നു. ഉമ്മയെ, ആഷിക്ക് ഉമ്മയെ കുത്തിക്കൊല്ലുന്ന, വെട്ടിക്കൊല്ലുന്ന ഈ ആഷിക്കും ഇവരും തമ്മിലുള്ള, യാസറും തമ്മിലുള്ള കണക്ഷനും അന്ന് തന്നെ പുറത്തു വന്നതാണ്. ഇവർ ഒന്നിച്ച് ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോയും മറ്റു കാര്യങ്ങളും എല്ലാം പുറത്തു വന്ന സംഭവങ്ങളാണ്. ഇത് ആ കൂടെ തന്നെ യാസർ ഈ ഫോട്ടോയിൽ വേറെയും രണ്ടുപേരുണ്ട്. മറ്റു രണ്ടുപേർ കൂടി നാല് പേരായിരുന്നു ആ ഫോട്ടോ. ഒന്ന് ആഷിക്കാണ്, ഒന്ന് യാസറാണ്, വേറെയും രണ്ടാളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ലഹരി മാഫിയയുടെ ആഴത്തിലുള്ള വേരുകളാണ് നമ്മൾ കാണിക്കുന്നത്. ആരാണ് ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ചുരമിറങ്ങി വന്ന് അടിവാരം കേന്ദ്രീകരിച്ച് ഇതൊരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് മനസ്സിലാക്കുന്നത്. എവിടെ MDMA അല്ലെങ്കിൽ സിന്തറ്റിക് ലഹരി പിടിക്കുന്നോ അതിൻ്റെ ഒരു കണ്ണി അടിവാരം കൈതപ്പൊയില മേഖലയിലുള്ള ആൾ. അങ്ങനെ ഒരു സംഭവം കൂടി അതിലുണ്ട്. മറ്റൊന്ന്, ഈ ഷിബിലയും യാസറും തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. ഈ തൊട്ടടുത്തുള്ള വീട്ടിൽ, ആ വീടും ഈ വീടുമായിട്ടുള്ള 30 മീറ്റർ അകലം മാത്രമേ ഉണ്ടായിരുന്നു. ഇവർ 5 വർഷം മുമ്പ് താമസിച്ച വീട്. യാസർ ഇവിടെ തന്നെയായിരുന്നു താമസം. അപ്പോൾ അതിനുശേഷമാണ് ഇവർ ഇവിടുന്ന് പ്രണയത്തിലേക്ക് എത്തുകയും വിവാഹം കഴിക്കണമെന്ന് പറയും. എന്നാൽ ഷിബിലയുടെ വീട്ടുകാർ ആ വിവാഹത്തിന് സമ്മതിച്ചില്ല. തുടർന്ന് ഷിബില യാസറിന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. അതെ, ഇറങ്ങിപ്പോയതാണ്. ഈ അടുത്ത കാലത്താണ് ഇവരുമായി നല്ല ബന്ധത്തിലേക്ക് എത്തിയിട്ട്, ഈ ഷിബിലയുടെ കുടുംബവുമായി നല്ല ബന്ധത്തിലേക്ക് എത്തിയിട്ട് അടുത്ത കാലത്താണ്. അപ്പോഴും ഈ കുടുംബത്ത് സംഘർഷാവസ്ഥ, ഷിബിലയും ഭർത്താവും തമ്മിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് കുടുംബ ബന്ധങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും അങ്ങേയറ്റം ദാരുണമായ സംഭവമാണ് നടന്നത്. ഈ നേരത്തെ മുതൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ. രാത്രി ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി കാഷ്വാലിറ്റി വിഭാഗത്തിൽ ഈ യാസിർ എത്തുകയും പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. എന്തായാലും അനന്തര അന്വേഷണ കാര്യങ്ങൾ നടക്കും. പോലീസ് ഇക്കാര്യത്തിൽ ഇടപെടുന്നു. നേരത്തെ ഉണ്ടായിരുന്ന പരാതി എന്തുകൊണ്ട് പോലീസ് ഗൗരവമായി പരിഗണിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവമുള്ള ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഒപ്പം ഉമ്മയെ കൊന്ന കേസിൽ അറസ്റ്റിലായി കഴിയുന്ന ആഷിഖ് എന്നയാളും യാസിറും തമ്മിൽ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഇത്തരത്തിൽ ഉമ്മയെ ഈ ആഷിഖ് കൊന്നപ്പോൾ തന്നെ ഷിബില ഇത്തരത്തിലൊരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇവർ ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായതിനാൽ ഇത്തരം ചില ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു എന്ന വിവരങ്ങളും നാട്ടുകാർ നൽകുന്നു. എന്തായാലും ഇനി ഇക്കാര്യത്തിൽ സമഗ്രമായൊരു അന്വേഷണം മുന്നോട്ട് പോകണം. ലഹരി മാഫിയയെ അടിച്ചമർത്താനുള്ള ശക്തമായ നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്.